അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലിരിക്കുന്ന മലയാളത്തിൻ്റെ ഗംഭീരമായ കവികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം അർപ്പിക്കുന്നു. ഇത് കവിതയുടെ ഒരു വേദി ആയെന്ന നിലയിലാണ് meem തുടങ്ങിയതെങ്കിലും പിന്നീടത് ഈ വർഷം കുറെ കൂടി വിപുലമായും നബി തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ദർശനവുമായി ബന്ധപ്പെട്ട വിവിധ സെഷനുകളിലൂടെ കുറെ കൂടി വിപുലമായി നടത്തുന്നു എന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സാഗൂതം കവിതകൾ കേൾക്കുക എന്നതാണ് ഇവിടെ വരുമ്പോഴുണ്ടായിരുന്ന ഉദ്ദേശ്യം. എന്നാലും ഒരു 20 മിനിറ്റ് സമയം നിങ്ങളുമായി ചില കാര്യങ്ങൾ പറഞ്ഞു പോകാം എന്ന് കരുതുന്നു. നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. അത് നബി അനുരാഗികളെല്ലാം അന്ധവിശ്വാസികളാണ്. അന്ധവിശ്വാസികളാണ്. അന്ധവിശ്വാസം എന്നത് നമ്മൾ ഇച്ചിരി നെഗറ്റീവായാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വിശ്വാസികൾ, നബി അനുരാഗികൾ, അവർ അന്ധമായി നബി തങ്ങളെ അനുകരിക്കുകയും അനുധാവനം ചെയ്യുകയും തന്നെയാണ് ചെയ്യുന്നത്. പുറത്തുള്ള ഒച്ചയും ബഹളവും ഒന്നും അവരെ ബാധിക്കുന്നേയില്ല. വിവാദങ്ങളൊന്നും അവരെ സ്പർശിക്കുന്നേയില്ല. നബി നിന്ദാ വാചകങ്ങളൊന്നും അവർ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നേയില്ല. അവരൊറ്റ നോട്ടത്തിലാണ് നിൽക്കുന്നത്. അത് നബി തങ്ങളെ എല്ലാ നിലയിലും പിന്തുടരുക എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവരിച്ചിരി ഒട്ടും ലോജിക്കില്ലാതെ, നിങ്ങളുടെ യുക്തിയൊന്നും അവർക്കില്ല, അതെന്താണ് അങ്ങനെ എന്ന ചോദ്യമേ ഇല്ല. അവരൊട്ടും സന്ദേഹികളേ അല്ല. അവർ വെളുത്ത വസ്ത്രം ധരിക്കും. അങ്ങനെ വെളുത്ത വസ്ത്രം ധരിക്കുന്നത് എല്ലാ പ്രകാശത്തെയും അത് റിഫ്ലക്റ്റ് ചെയ്യും. അതിൻ്റെ ഒരു പാരിസ്ഥിതിക പാഠം ഒന്നും പഠിച്ചിട്ടല്ല അവരത് ചെയ്യുന്നത്. നബി തങ്ങൾക്ക് വെളുപ്പിഷ്ടമാണ് എന്നതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. അവർ വേവാത്ത ഉള്ളി ഭക്ഷണത്തിൽ നിന്ന് പെറുക്കി വെക്കും, അത് കഴിക്കില്ല. അത് കഴിക്കാതിരിക്കുന്നത് നബി തങ്ങളങ്ങനെ കഴിച്ചിട്ടില്ല എന്നതുകൊണ്ട് മാത്രമാണ്. അത് കഴിച്ചു ചെന്നാൽ കൂടെ നിൽക്കുന്നവർക്ക് ഉള്ളി മണക്കും എന്ന പാഠമല്ല, അങ്ങനെ എന്ന സാമൂഹിക പാഠമല്ല അവരെ നയിക്കുന്നത്. മറിച്ച് നബിതങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളും അങ്ങനെ ചെയ്യുന്നില്ല എന്നതാണ്. അവർ പൂക്കൾ വെക്കും, പൂന്തോട്ടം ഉണ്ടാക്കും. പൂന്തോട്ടം ഉണ്ടാക്കുന്നത് നബിതങ്ങൾക്ക് പൂക്കൾ ഇഷ്ടമായത് കൊണ്ടാണ്. അവരുച്ചത്തിൽ സംസാരിക്കില്ല, അത്യുച്ചത്തിൽ സംസാരിക്കില്ല, പിറുപിറുക്കും പോലെയും സംസാരിക്കില്ല. ഇല്ല. കാരണം എന്താണ്? അത് കമ്മ്യൂണിക്കേഷൻ അസാധ്യമാക്കുമെന്നോ ശബ്ദമലിനീകരണം ഉണ്ടാക്കുമെന്നോ പിറുപിറുത്തു കഴിഞ്ഞാൽ തെറ്റായ വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുമെന്നോ കരുതിയിട്ടല്ല. ആ കമ്മ്യൂണിക്കേഷൻ്റെ പാഠങ്ങളൊന്നുമല്ല അനുരാഗിയെ നയിക്കുന്നത്. മറിച്ച് നബി തങ്ങളുടെ മീറ്റർ അതാണ്, ഏറിയുമല്ല കുറഞ്ഞുമല്ല. വിശ്വാസികൾ, അനുരാഗികൾ സുഗന്ധം പുരട്ടും. അങ്ങനെ സുഗന്ധം പുരട്ടുന്നത് എൻ്റെ വിയർപ്പിൻ്റെ, എൻ്റെ വേദനയുടെ, എൻ്റെ അലച്ചിലിൻ്റെ മണം എൻ്റെ കൂടെയുള്ളവർക്ക് വരരുത് എന്ന ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെ കോലിവിങ്ങിൻ്റെ പാഠം ഉൾക്കൊണ്ടിട്ടല്ല അത് ചെയ്യുന്നത്. മറിച്ച് നബിതങ്ങൾക്ക് സുഗന്ധം പുരട്ടുന്നത് ഇഷ്ടമായിരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അനുരാഗികൾ തൊട്ടടുത്തുള്ളയാളെ അയാൾക്കിഷ്ടമുള്ള പേരാണ് വിളിക്കുക. അയാൾക്കിഷ്ടമുള്ള പേരാണ് വിളിക്കുക. ഒരാൾക്ക് എത്രയോ പേരുകളുണ്ടാകും. പക്ഷേ അനുരാഗി എൻ്റെ തൊട്ടടുത്തുള്ളയാൾക്ക് അയാൾക്കിഷ്ടമുള്ള ഒരു പേരുണ്ടാകും. അബൂ ഹുറൈറ എന്ന് വിളിച്ചേക്കും. അബൂ ഹുറൈറ എന്ന വാക്കിനർത്ഥം അല്ലേ പൂച്ചയുടെ ഉപ്പ എന്നാണ്. പക്ഷെ അയാൾക്കത് ഇഷ്ടമാണ്, നബിതങ്ങൾ വിളിച്ച പേരാണത്. അനുരാഗി കിട്ടാവുന്നിടത്തോളം ദാനം ചെയ്യും. പള്ളികളിൽ എല്ലാ ആഴ്ചയും ഒരു മുസല്ല വിരിച്ചിടും, അതിലൊക്കെ ആളുകൾ കൊണ്ടുപോയി പണമിടും. അങ്ങനെ പണമിടുന്നത് സഹായിക്കലിൻ്റെ സാമ്പത്തിക ശാസ്ത്രം ആലോചിച്ചിട്ടല്ല, മറിച്ച് നബി തങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു. അവിടെ വന്ന ആളുകൾക്കൊക്കെ വേണ്ടി, ദരിദ്രർക്കൊക്കെ വേണ്ടി ഇങ്ങനെ ദാനങ്ങൾ സ്വീകരിച്ചിരുന്നു എന്നതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അനുരാഗി 3 വിരൽ കൊണ്ടേ കഴിക്കൂ. കൈയിങ്ങനെ ഇതാ കഴിച്ചതിൻ്റെ ഉള്ളിൽ കൂടെ ഭക്ഷണം വരുന്ന നിലയിൽ കഴിക്കില്ല. ഏത് ഭക്ഷണവും അങ്ങേയറ്റം ഇഷ്ടമുണ്ടെന്ന് നമുക്ക് തോന്നും. ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയ വെറും നിസ്സാരമായി ഈ ഭക്ഷണമാണോ ഇത്രമേൽ സ്വാദോടെ കഴിക്കുന്നതെന്ന് നമ്മളെല്ലാവരും അത്ഭുതം കൂറും. കാരണം നബി തങ്ങൾ അങ്ങനെ കഴിച്ചിരുന്നു എന്നതാണ് അയാളെ നയിക്കുന്നത്. വലിയ സാമ്പത്തിക പാഠങ്ങളോ സാമൂഹിക പാഠങ്ങളോ ഒന്നുമല്ല, യുക്തിയോ ഒന്നുമല്ല വിശ്വാസിയെ, അനുരാഗിയെ നയിക്കുന്നത്. അയാൾ അനുകരിക്കുകയാണ്, അനുധാവനം ചെയ്യുകയാണ്, അറിയുകയാണ്, അനുഭവിക്കുകയാണ്. അതിൻ്റെ ഇച്ചിരി മധുരം നുണയുക മാത്രമാണ് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്നത്. അതിനാൽ ഞാൻ ആനന്ദത്തിലാണ് നിൽക്കുന്നത്. എന്നെ കേൾക്കുന്ന നിങ്ങളും ആ നീയത്തോടെ ആ ഇഷ്ടത്തോടെ ഇരിക്കുന്നുവെങ്കിൽ നമ്മൾ രണ്ടുപേരും ആനന്ദ തുന്നിലരായി എന്നുള്ളതാണ്. ഇന്ന് നമ്മളിവിടെ എനിക്കിവിടെ സംസാരിക്കാൻ ഈ സെഷൻ്റെ ഒരു ക്യാപ്ഷനായി നിങ്ങൾ കൊടുത്തിരിക്കുന്നത് അങ്ങ് വായിച്ചതെല്ലാം മുമ്പാരും എഴുതാത്തത് എന്നാണ്. അങ്ങ് വായിച്ചതെല്ലാം മുമ്പാരും എഴുതാത്തത്. ഇത് റിസാലത്തിൻ്റെ വലിയ തത്വമാണ് എന്ന് ഈ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. നിമിത്തങ്ങൾ ഒന്നും ഉണ്ടാക്കി പറയുകയല്ല ചെയ്തിട്ടുള്ളത്, നേരത്തെയുള്ളതിനെ റിപ്രൊഡ്യൂസ് ചെയ്യുകയല്ല ചെയ്തിട്ടുള്ളത്, വായിച്ചു പഠിച്ചൊരു നോട്ടാക്കി ആളുകൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. മറിച്ചൊരിക്കൽ പോലും എഴുതാത്തതിനെ, ഏറ്റവും പുതുതായതിനെ, അല്ലേ? ഇപ്പം നിങ്ങളുടെ നമ്മുടെ കേവല വ്യവഹാര ഭാഷയുടെ അളവുകൾ നോക്കുകയാണെങ്കിൽ നബി തങ്ങളെ നിങ്ങൾ നിരക്ഷരൻ എന്നാണ് വിളിക്കുക. എന്നാൽ അതതിൻ്റെ വാച്യാർത്ഥത്തിൽ മാത്രം, ഡയറക്റ്റായ ഒരു അർത്ഥത്തിൽ മാത്രം കാണാവുന്നത് ഒന്നല്ല. നബി തങ്ങൾക്ക് ഒട്ടകത്തോട് സംസാരിക്കാൻ ഒക്കുമായിരുന്നു, മുത്തുനബിക്ക് മരത്തോട് സംസാരിക്കാൻ ഒക്കുമായിരുന്നു, മുത്തുനബിക്ക് കാറ്റിനോട് സംസാരിക്കാൻ ഒക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മുടെ ഭാഷാ വ്യവഹാരങ്ങൾക്കപ്പുറത്താണ്. എന്നാൽ ഒരു സമ്പൂർണമായ ശൂന്യതയിലേക്കാണ്, അല്ലെ, ഒരു തരം എല്ലാം ഉൾക്കൊള്ളാൻ തുറന്നു വെച്ചൊരു ഹൃദയത്തിലേക്കാണ് വെളിപാടുകൾ, വഹികൾ വന്നു ചേർന്നു കൊണ്ടിരുന്നത്. അന്നത്തെ ആളുകൾക്കത് മനസ്സിലായേയില്ല, എന്താണ് സംഭവിക്കുന്നത്, ഇത്രക്കും പുതുതായ കാര്യങ്ങൾ എങ്ങനെയാണ് പറയാനൊക്കുന്നത്, ഇത്രക്കും മനോഹരമായ വാക്യഘടനയുള്ള വാചകങ്ങളുള്ള ഇന്നേ വരെ ആരും കേൾക്കാത്തത് മുത്തുനബിക്ക് എങ്ങനെയാണ് പറയാനൊക്കുന്നത്? വലിയ പ്രശ്നമായിരുന്നു അക്കാലത്തത്, നമുക്കറിയാമത്. രഹസ്യമായ ദാറുൽ അർക്കമിനോട് ചേർന്ന് രഹസ്യമായ പ്രബോധനത്തിന്റെ ഘട്ടം പിന്നിട്ട് പരസ്യ പ്രബോധനത്തിലേക്ക് ചെന്നപ്പോൾ ശരിക്കും ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട വലിയ പ്രമുഖരൊക്കെ അന്തം വിട്ടുപോയി. ഇതെങ്ങനെയാണ് മുമ്പെങ്ങും എഴുതാത്തത് ഇങ്ങനെ പറയാനൊക്കുന്നത്? ഒരു കവിക്കും അന്ന് കവികൾ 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 അല്ലേ, കവികളുടെ ഒരു ഘോഷയാത്രയുള്ള കാലത്ത് എങ്ങനെയാണ് ഇങ്ങനെ കാവ്യാത്മകമായി പറയാനൊക്കുന്നത് എന്നവർ അത്ഭുതപ്പെട്ടു. അടുത്ത ഹജ്ജിന് മുത്തുനബി വരുന്നുണ്ട്, മുഹമ്മദ് വരുന്നുണ്ട്.
എങ്ങനെയും പ്രതിരോധിക്കണം. അവർ വലിയ ആലോചനക്ക് മുതിർന്നു. വലീദ് ബിൻ മുഗീറ അതിന് നേതൃത്വം കൊടുത്തു. എന്താണ് ചെയ്യുക? അവർ യോഗം ചേർന്നു. എന്ത് പറഞ്ഞ് പ്രതിരോധിക്കും? പല പേരുകളിടാൻ തീരുമാനിച്ചു, അല്ലേ? ചിത്തഭ്രമമാണ്, ചിത്തഭ്രമത്തിൽ നിന്നാണ് ഇത് പറയുന്നത്, ഇതെന്തോ എന്താണ് പിശാച് ബാധയിൽ നിന്നാണ് പറയുന്നത്, ജാലവിദ്യക്കാരനാണെന്ന് പറഞ്ഞു നോക്കിയാലോ? വേണ്ട, ജ്യോത്സ്യനെന്ന് പറയാം എന്ന് ചിലർ പറഞ്ഞു. ഇതൊരു മാരണവിദ്യയാണെന്ന് പറയാനും ശ്രമം നടന്നു. പക്ഷെ ഓരോ പദങ്ങൾ എടുക്കുമ്പോഴും അവർ തന്നെ സ്വയം പറയാൻ തുടങ്ങി, പക്ഷെ അതൊന്നും അല്ലല്ലോ ഇത്. ഒരു ചിത്തഭ്രമക്കാരൻ എങ്ങനെയാണ് ഇത്ര വലിയ വിപ്ലവകരമായ ആശയങ്ങൾ പറയാനൊക്കുന്നത്? അത് പറയാനൊക്കില്ലല്ലോ. ഒരു ജാലവിദ്യക്കാരന് എന്തൊക്കെ ജാലവിദ്യകൾ നമ്മൾ കണ്ടു, ഇതെന്തു ജാലമെന്നവർ അത്ഭുതം കൊണ്ടു. അതുകൊണ്ട് അതുവരെയുണ്ടാകാത്ത, അതുവരെ ആരും പറയാത്ത അങ്ങേയറ്റം വലിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന, സമൂഹത്തെ ആകെ പുതുക്കി പണിയുന്ന ആശയങ്ങളുടെ നിലക്കാത്ത ധാരയായിരുന്നു 23 വർഷക്കാലം മുത്തുനബിയുടെ ജീവിതം കൊണ്ട് നുബുവത്തിന് ശേഷം സാധ്യമാക്കിയത്. നുബുവത്തിന് മുമ്പേ തന്നെ അതാണ് ആ പാകപ്പെടൽ സംഭവിച്ചു കഴിഞ്ഞിരുന്നുവല്ലോ. അൽ അമീൻ എന്ന് വിളിക്കുന്നത്, ഒരാളെ വിളിക്കപ്പെടുന്നത് തീർച്ചയായും ഒരു അത്രയും കാലത്തെ ജീവിതം കൊണ്ട് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ഒരാൾക്കൊരു വിളിപ്പേരുണ്ടാകുന്നത് വെറുതെ അങ്ങുണ്ടാകുന്നതല്ലല്ലോ. അല്ലെങ്കിൽ ഹിറാ ഗുഹയിൽ നിന്ന് വിശുദ്ധ സത്യം, ആ ദൗത്യം ഏറ്റെടുത്ത് ഇഖ്റ എന്ന വാക്ക് വായിക്കുക വായിക്കുക എന്ന് കേട്ട് ഉൾക്കിടിലത്തോടെ, ശ്രദ്ധിക്കണം, ഉൾക്കിടിലത്തോടെ എന്നേ പറഞ്ഞുകൂടൂ, ആത്മവിശ്വാസം കെട്ട് എന്ന് പറഞ്ഞുകൂടാ. നമ്മൾ ചില വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം അതാണ്. അവിടുന്ന് പേടിച്ചിറങ്ങി വന്നു എന്നൊന്നും പറഞ്ഞുകൂടാ. കാരണം എന്താണ്? ആ വിശുദ്ധ ദൗത്യം ഏറ്റെടുത്തതിനൊരു ഉൾക്കിടിലമുണ്ടായിരുന്നു. ഉൾക്കിടിലത്തോടെ വന്ന് ഖദീജ ബിവിയെയാണ് അല്ലേ പറയുന്നത്, സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിക്കൂ എന്ന് പറയുന്നത്, എന്നെ പുതപ്പിക്കൂ എന്ന് പറയുന്നത്. പുതപ്പ് എപ്പോഴും നബി, കവികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, പുതപ്പ് എപ്പോഴും നബി തങ്ങളുടെ ഒരു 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 സൂചകമായി വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്ന, എന്നെ പുതപ്പിക്കൂ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീ ഏറ്റവും ഇഷ്ടപ്പെട്ട പുതപ്പ് നബി തങ്ങൾക്ക് നൽകുന്നു. ആ പുതപ്പ് ഇങ്ങനെ കൈവച്ചിരിക്കുമ്പോൾ ഒരു സഹാബി ഒന്ന് ചോദിക്കുന്നു, അപ്പോൾ എടുത്ത് കൊടുക്കുന്നു. സമ്മാനമാണ്, കൊടുക്കുക എന്നതാണ്. അവിടെ ഒരു പുതപ്പ് കാണാം നിങ്ങൾക്ക്. ഒരു പുതപ്പ് ഒരാളുടെ കൈ, നിങ്ങൾ എന്താണെന്ന് ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്, നിങ്ങൾ ഈ പുതപ്പ് വിട്ട് ഒരു പുതപ്പ് വിറ്റൊരു വെട്ട് ഇത് വാങ്ങൂ എന്ന് പറഞ്ഞിട്ട് അധ്വാനിക്കൂ എന്ന് പറയുന്നുണ്ട്. പുതപ്പ് എപ്പോഴും ഒരു സൂചകമാണ്. ഇങ്ങനെ പുതപ്പിക്കൂ എന്ന് പറഞ്ഞതിന് ശേഷം ഖദീജ ബിബി പറയുന്ന കുറേ വാചകങ്ങളുണ്ട്. അഞ്ച് ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അങ്ങ് എന്തിനാണ് പേടിക്കുന്നത്? അങ്ങ് കുടുംബം ചേർത്തവനല്ലേ? അങ്ങ് സത്യസാക്ഷ്യം വഹിച്ചവനല്ലേ? അങ്ങ് സത്യത്തിനായി നിലകൊണ്ടയാളല്ലേ? അങ്ങ് മറ്റുള്ളവർക്ക് സഹായിച്ചയാളല്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ ഘടകങ്ങൾ പറയുന്നുണ്ട്. അതുമാത്രം മതിയാകും ഒരു മനുഷ്യനെ മാറ്റിത്തീർക്കാൻ എന്നതാണ് സത്യം. അതുകൊണ്ട് നബിത്തങ്ങൾ നുബുവ്വത്തിന് മുമ്പേ തന്നെ ഈ ഗുണഗണങ്ങളെല്ലാം ആർജിച്ചു കഴിഞ്ഞതായിരുന്നു. പിന്നെ പറഞ്ഞതെല്ലാം, പിന്നെ മനുഷ്യർക്കിടയിൽ ജീവിച്ചതെല്ലാം അങ്ങേയറ്റം പുതുമയുള്ള കാര്യമായിരുന്നു. ലെസൺ ഓഫ് ഇക്വാളിറ്റി ഇല്ലേ, എന്താണ് സമത്വത്തിന്റെ പാഠം. കറുമ്പിയുടെ മകനെ എന്ന് ബിലാൽ റളിയല്ലാഹുവിനെ വിളിക്കുമ്പോഴാണ് നബി തങ്ങളുടെ മുഖം ഇച്ചിരി ചുവന്നു പോകുന്നത്. ഇങ്ങനെ ദേഷ്യം പിടിച്ചു എന്നൊന്നും പറഞ്ഞുകൂടാ അല്ലേ, ചുവന്നു പോകുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നിൽ നിന്ന് ഇപ്പോഴും ജാഹിലിയ്യത്തിന്റെ അംശം ഒഴിഞ്ഞുപോയില്ലേ എന്ന് ശകാരിക്കുന്നുണ്ട്. ശകാരിച്ചു എന്ന് പറഞ്ഞുകൂടോ എന്നെനിക്കറിയില്ല, ആകെ പേടിയാണ്. ശകാരിച്ചു എന്ന് പറഞ്ഞുകൂടാ, ദേഷിക്കുന്നത് അല്ലെ, എന്താണ് ഗുണദോഷിക്കുന്നത്. നിന്നിൽ നിന്ന് ജാഹിലിയ്യത്തിന്റെ അംശം ഒഴിഞ്ഞു പോയില്ലേ എന്ന് ചോദിക്കുന്നത് നിസ്കരിക്കാത്തതിനല്ല, നോമ്പ് നോൽക്കാത്തതിനല്ല, മറിച്ചൊരു മനുഷ്യനെ കറുമ്പിയുടെ മകനെ എന്ന് വിളിച്ചതിനാണ് എന്ന് നമ്മൾ കാണണം. അതൊരു പുതിയ പാഠമാണ് അല്ലേ, ഒരാളെ അല്ലേ അങ്ങനെ ആക്ഷേപിച്ചുകൂടാ. അപരൻ എന്ന വാക്ക്, നിങ്ങൾ അപരനെ സ്നേഹിക്കൂ എന്നാണ് നമ്മളിപ്പോൾ പറയണത്, അപരനിലേക്ക് സഞ്ചരിക്കൂ എന്നാണ് പറയണത്. സത്യത്തിൽ അപരൻ എന്ന വാക്ക് തന്നെ ഒരു മാറ്റി നിർത്തലുണ്ട്. നബിത്തങ്ങൾ ഉപയോഗിച്ച പദം കുറച്ചുകൂടി ശരി അനുചരൻ എന്നാണ്. അനുചരൻ, എന്നോടൊപ്പം നടക്കുന്നവൻ, അനുചരന്മാർ എന്നാണ് നമ്മൾ പറയുക. നമ്മുടെ പല പദങ്ങളും ഇങ്ങനെയാണ് നിങ്ങളൊക്കെ പ്രയോഗിച്ചുകൊണ്ട്. സഹിഷ്ണുത എന്നൊക്കെ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കും. സത്യത്തിൽ സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ സഹിക്കലാണല്ലോ, സഹിക്കലാണ്. ഞാൻ സുബിനോട് സഹിഷ്ണുത പുലർത്തുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ സുബിനെ സഹിക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അതിനൊക്കെ നമ്മൾ വേറൊരു പദം കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നെനിക്കൊന്ന് പോവട്ടെ. അപ്പോൾ നബിത്തങ്ങൾ ഉപയോഗിച്ച പദങ്ങൾ, നബിത്തങ്ങൾ ഉപയോഗിച്ച കമ്മ്യൂണിക്കേഷൻ, എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്? ഒരു പാർട്ടിസിപ്പേറ്ററിയാണ്, നമ്മളെ കൂടെ കൂട്ടുകയാണ് അല്ലേ. നടന്നു പോകുമ്പോൾ ഒരു ചത്ത പിന്നെ കഴുതയെ കാണുന്നു, ഇതിന് നിങ്ങൾ എന്ത് വില തരും? മുത്തുനബിയെ ഇതിന് വില കൊടുക്കാൻ ഒക്കുമോ? ഇതുപോലെയാണ് ദുനിയാവ്, ഇതിനുപോലെയാണ് നിങ്ങളുടെ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ പാഠമാണ്, ഗംഭീരമാണ്, കഴിഞ്ഞു. 5 നേരം നിസ്കരിച്ചാൽ എന്ത് കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ അരുവിയിൽ ഇറങ്ങി 5 നേരം നിസ്കരിച്ചാൽ പിന്നെ എന്തെങ്കിലും അഴുക്ക് ബാക്കിയാകുമോ എന്ന് ചോദിച്ചാൽ അക്കാലത്തെ ഏറ്റവും ഗംഭീരമായ ഉദാഹരണമാണത്. കാരണം വാദി എന്ന് പറയുന്ന അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അങ്ങനെയാണ് കമ്മ്യൂണിക്കേഷന്റെ മനോഹരമായ പാഠമാണ്. ഇതാരും എഴുതാത്തതാണ്, എവിടെയും കാണാത്തതാണ്, പുതുതായൊന്നാണ്. ലെസൺ ഓഫ് ഡിഗ്നിറ്റി നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് ആർട്ടിക്കിൾ 21 ഉണ്ട്. ആർട്ടിക്കിൾ 21 എന്താണ്? റൈറ്റ് ടു ലിവ് എന്നാണ്, ജീവിക്കാനുള്ള അവകാശം എന്നാണ്. അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് സുപ്രീം കോടതി പറയുന്നത് right to live with dignity എന്നാണ്. അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശമാണ്. അന്തസ്സാണ് നബിതങ്ങൾ ചുറ്റുമുള്ള മുത്തുനബി ചുറ്റുമുള്ള മുഴുവൻ പേർക്കും അന്തസ് അനുവദിച്ചു കൊടുത്തു. ഒരിക്കൽ ഒരു കുറേ പിന്നെ എന്ത് കൊണ്ടുവന്നു? മുന്തിരി കൊണ്ടുവന്നു. മുന്തിരി കൊണ്ടുവന്നപ്പം കഴിച്ചു കഴിച്ചു, മുന്തിരി കഴിച്ചു, മുഴുവൻ കഴിച്ചളഞ്ഞു. മുഴുവൻ കഴിച്ചത് എന്ത്? മുഴുവൻ കഴിക്കാൻ പാടില്ലല്ലോ, നബിത്തങ്ങൾ അങ്ങനെ മുഴുവൻ കഴിക്കാറില്ലല്ലോ. ചിലത് പുളിപ്പും ചവർപ്പും ഉണ്ടായിരുന്നു.
നിങ്ങളത് കഴിക്കുമ്പോൾ അത് കൊണ്ടുവന്നയാളോട് മുഖം കൊണ്ടെങ്കിലും ഒരു അതൃപ്തി കാണിച്ചേക്കാം, അതുകൊണ്ട് ഞാനത് മുഴുവൻ കഴിച്ചു കളഞ്ഞു എന്ന് പറയാൻ മാത്രം തൊട്ടുകൂടെ നിൽക്കുന്നയാൾക്ക് ഡിഗ്നിറ്റി നൽകുക എന്നത് നബിത്തങ്ങളുടെ പാഠമായിരുന്നു എന്ന് നമ്മൾ അറിയണം. ലെസൺ ഓഫ് ഇക്കോണമി, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള അങ്ങേയറ്റം പുതുതായ കാര്യങ്ങളാണ് നബിത്തങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നും നമ്മൾ ഇക്കാലവും ഈ 1500-ാം ആണ്ടിലും ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നും നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഹജ്ജത്തുൽ വിദായിൽ നബിത്തങ്ങൾ പറയുന്നു, ഇതാ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നിരിക്കുന്നു, നിങ്ങളത് എത്താത്തിടത്ത് എത്തിക്കൂ. നമ്മുടെ ജീവിതം കൊണ്ട് എത്താത്തിടത്ത് എത്തിക്കണം. നമ്മളെല്ലാം ആദമിൻ്റെ മക്കളാണ്, നിങ്ങളൊരു ഭേദഭാവവുമില്ല. അറബി അനറബിയേക്കാൾ എന്തുകൊണ്ടെങ്കിലും ശ്രേഷ്ഠമായിരിക്കുന്നുണ്ടെങ്കിൽ അത് സൂക്ഷ്മത കൊണ്ട് മാത്രമാണ് എന്ന് പറയുന്ന വലിയ മാനവിക പാഠം നമ്മുടെ മുമ്പിൽ വെച്ച് പോയിരിക്കുന്നു. നമ്മളിൽ എത്രമാത്രം മനുഷ്യസ്നേഹിയുണ്ട്, നമ്മളിൽ എത്രമാത്രം ജനാധിപത്യവാദിയുണ്ട്, നമ്മളിൽ എത്രമാത്രം മതേതരവാദിയുണ്ട് എന്ന ഇൻട്രോസ്പെക്ഷന് നിങ്ങൾ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഈ മീമിന് മുമ്പിൽ വെക്കാനുള്ളത്. ലോകരക്ഷിതാവായ പടച്ചറബേ, എന്നെ ആ മഹാഗുരുവിൻ്റെ ശിപാർശയിലാക്കണമേ, എന്നെ ആ മഹാഗുരുവിൻ്റെ ശിപാർശയിലാക്കണമേ. സന്തോഷം, അഭിവാദ്യങ്ങൾ.